ഇന്ന് ഞങ്ങൾ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും അതീവ ഗൗരവമായി നിങ്ങളന്ന് ഇടപെട്ടിട്ടുണ്ട്. മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്ന് ഓർമ്മിപ്പിച്ച് തന്നേക്കാം. ഇന്നിപ്പോ വലിയ കോലാഹലമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കൈമുട്ടലും അതുപോലെ തന്നെ ആട്ടവും ഹാർമോണിയവുമൊക്കെ. ഈ വിവാദം വന്നപ്പോ ഞങ്ങളതിൽ ഇടപെട്ടിട്ടുണ്ട്, കൃത്യമായി കിതാബ് വായിച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളിപ്പോ പറയുന്ന മറുപടി ഒന്നും പറയാതെ ഇരിക്കലാണ് ഞാൻ പഠിപ്പിക്കുന്ന സൂഫിസം. പക്ഷേ ഫൈസി, നിങ്ങളൊന്ന് പിറകോട്ട് പോയി നോക്കിയാൽ അന്ന് പേരോട് ഈ വിവാദം വലിച്ചിട്ടിരുന്നു. കൈമുട്ട് വിവാദം, പാട്ട് വിവാദം. അന്ന് നിങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയുടെ അതിനേക്കാൾ ഗൗരവമായൊരു സ്വരത്തിൽ ഇന്ന് ഞങ്ങൾ പറയുന്നേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞത് മറന്നുപോയതാണ്, ഓർമ്മപ്പെടുത്തി തരുന്നു. കൈമുട്ട് വിവാദം പേരോടിന് കക്കാട് ഫൈസിയുടെ മറുപടി ഈ സൂഫിസം കക്കാട് പഠിക്കുന്നതിന് മുമ്പ് പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഖബലൽ ഹിജാബ് ബഅദൽ ഹിജാബ് എന്ന് നമുക്ക് വേണമെങ്കിൽ പണ്ടൊക്കെ പറയുന്ന പോലെ പറയാം. ഏതായാലും പറയട്ടെ. ആ.
എങ്കിൽ കാന്തപുരം ഉസ്താദിന്റെ കൈമുട്ടി പാട്ട് നമുക്കൊന്ന് കാണാലോ. എല്ലാം നമുക്ക് കാണാൻ കഴിയും. ചെറിയ മുട്ടും കുറച്ച് മുട്ടും എല്ലാ മുട്ടും മുട്ട് തന്നെയാണ്. അത് ദുബായിലാകുമ്പോഴേക്ക് ഹലാലാവൂല, കേരളത്തിൽ പറ്റൂലെങ്കിൽ പിന്നെ. അതും നോക്ക് നിങ്ങൾ, ഫോട്ടത്തിന്റെ ചുവട്ടിലല്ലേ ഷെയ്ഖ് പ്രസംഗിക്കുന്നതും ദ്വാരക്കുന്നതും. ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് വലിയ ഷെയ്ഖന്മാരുടെ ഫോട്ടോ ചുമരിൽ കാണുന്നുണ്ട്. ആ ഫോട്ടോ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടില്ലേ? എന്നിട്ട് ചുമരുമൽ ഫോട്ടോ വെക്കാൻ പാടില്ല എന്ന് ഞങ്ങളോട് നിലവിളിക്കുക.
എനിക്ക് കളിപ്പാട്ടം വെച്ചുവിടട്ടെ.
ആടിപ്പാട്ട്, കളിപ്പാട്ട്, ഇങ്ങനെ ഓരോ പേരും പറഞ്ഞുകൊണ്ട് എല്ലാം നമുക്ക് ഇവിടെ കേരളത്തിൽ ചിത്രം കിട്ടുമല്ലോ. വിദേശത്ത് നിന്ന് വന്ന ആളുകളൊക്കെ ഇവരുടെ കൂടെ ദിക്ർ ഹൽക്കയിലും ബുർദ മജ്ലിസിലും പങ്കെടുത്തപ്പോഴ് അവര് മുട്ട് ആട് ഒക്കെ ചെയ്തു നോക്കി. എന്നാ കേരളക്കാരും കൂടുന്നില്ല എന്നതാണ്. കരഘോഷത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. എന്താണ് കരഘോഷം? കൈമുട്ടിപ്പോയാൽ കേരളത്തിൽ അത് കൊടും പാപമാണ്. എന്നാൽ ലോകതലത്തിൽ ഇസ്ലാമിക മജ്ലിസുകളുണ്ട്. ബഗ്ദാദില്, സിറിയയില്, ജോർദാനില്, മിസ്റില്, പലസ്തീനില്, അവിടെയൊക്കെ ഉള്ള എത്ര മജ്ലിസുകളിൽ കൈമുട്ടിക്കൊണ്ട് ബസ് എന്നാ പറയാ, കരഘോഷം നടത്തിക്കൊണ്ടുള്ള ദിക്റിന്റെ മജ്ലിസും മുഅ്മിനീങ്ങളുടെ മജ്ലിസും ഒക്കെ നടക്കാറുണ്ട്. കേരളത്തിന്റെ പാരമ്പര്യത്തിൽ അത് പരിചയമില്ലാതിരിക്കാം. സൂഫിയാക്കളുടെ കിതാബിലൊക്കെ അതിനെപ്പറ്റി ഹുക്മ പറയുന്നുണ്ട്. അഹമ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഫതാവയിൽ കരഘോഷത്തിന് അനുകൂലമായി അത് മത്ലൂബാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദിക്റിന്റെ മജ്‌ലിസിൽ ആവേശം കൊള്ളിക്കാനും മറ്റുമായി നടത്തുന്ന
അതാണ് ഞങ്ങൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണ് ഫൈസി. ഞങ്ങളെന്തോ തെറിയോ അല്ലെങ്കിൽ എന്തോ ആരോപണമല്ല. അന്ന് നിങ്ങൾ കക്കാട് പേരോടുമായി ഖണ്ഡനം നടത്തിയപ്പോ എന്താ പറഞ്ഞത്? അതിലെ പ്രധാന വിഷയമാണ് ഇന്ന് ഞങ്ങൾ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ഥലം മാറിയതാ. നിങ്ങൾ ഉപദേശിക്കേണ്ടിയിരുന്ന കാരന്തൂർ പോയിട്ടായിരുന്നു, ഇവിടെ വന്നിട്ടല്ലായിരുന്നു. നിങ്ങളെന്താ അന്ന് പറഞ്ഞു കൊടുത്തത്? കൈമുട്ടൽ. കാന്തപുരം ഉസ്താദ് അതാ കൈമുട്ടുന്നു, നിങ്ങളെ ഭാഷയിൽ ഞാൻ പറയാണ്. അതുപോലെ തന്നെ വിദേശ പണ്ഡിതന്മാര് കൈമുട്ടുകയാണ്. അവരെല്ലാം കൂടി കൈമുട്ടുമ്പോ ആടിപ്പാടുമ്പോ ഇതിന്റെ നിയമം ഒന്നു തന്നെയല്ലേ എന്ന് നിങ്ങൾ ചോദിച്ചു. ഇന്ന് ഞങ്ങളതാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ നേതാവ് സയ്യിദ് യഹിയൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങളെ മശായിഖന്മാരെല്ലാവരും ഇരുന്ന് പാടിയപ്പോ ആ പാട്ടിൽ ആടിപ്പാടി കൈമുട്ടി അല്ലേ? അതിനെ ചോദ്യം ചെയ്തു അവർ. ഞങ്ങൾ തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ വലിയ ശൈഖാണെന്നും തലീക്കെട്ട് കെട്ടിത്തന്ന ആളാന്നൊക്കെ പറഞ്ഞ ആളല്ലേ ഉമർ ഹഫീദ്? ദ്വരുന്ന ഇപ്പൊ ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞ ആളല്ലേ? അദ്ദേഹത്തിന്റെ മജ്‌ലിസിലല്ലേ എല്ലാവിധ വാദ്യോപകരണങ്ങളും കാണുന്നത്, ആടുന്നത്, ചാടുന്നത്, പാടുന്നത്? എന്താ മറുപടി? താങ്കൾ അന്ന് ഇടപെട്ട അതേ ഇടപെടൽ ഇതാണ് ഞങ്ങൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രാമാണികമായ പോരാട്ടം. ഇന്ന് ആരോ ഒരാൾ നജീബ് മൗലവിയുടെ ഒരു പ്രസംഗം എനിക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തന്നു. അതിനൊരു പ്രത്യേക ബാനറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു, കുരുവട്ടൂരികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. നജീബ് മൗലവി പറ ചിലപ്പോ ആ തമ്പനേനുണ്ടാക്കി പ്രസംഗിച്ചതാവൂല. എന്നിട്ട് നജീബ് മൗലവി പറഞ്ഞത് കേട്ടില്ലേ? കൈമുട്ടലും വാദ്യോപകരണങ്ങളും ഇതൊന്നും പാടില്ല. ചിലർ പറ്റുമെന്ന് പറഞ്ഞത് ചികിത്സയുടെ ഭാഗമാണ്. സൂഫിയാക്കൾക്കായിട്ടൊരു പ്രത്യേക ബന്ധമൊന്നുമില്ല. ഓ, കുരുവട്ടൂരികൾക്കെതിരെ നജീബ് മൗലവി. അല്ല കാരന്തൂരികളെ, നിങ്ങൾക്കിത് ബാധകല്ലേ? നിങ്ങളെ നേതാവല്ലേ ഉമർ ഹഫീദ്? അയാൾ കൈമുട്ടണില്ലേ? അയാൾ ചാടണില്ലേ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കൈമുട്ടണില്ലേ? അപ്പൊ നജീബ് മൗലവി പറഞ്ഞത് അങ്ങോട്ടും വരൂലേ? അപ്പൊ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പല്ലേ? ഒരു ബോധമില്ല നിങ്ങൾക്ക്? ഞങ്ങളോ, ഞങ്ങൾക്ക് നജീബ് മൗലവി പറയുന്നത് പ്രാമാണികമാണെങ്കിൽ ഞങ്ങൾ കേൾക്കുമത്. ഞാൻ ശ്രദ്ധിച്ചു, നജീബ് മൗലവിയുടെ ആ ക്ലിപ്പിൽ എവിടെയെങ്കിലും അയാൾ കിതാബ് ഉദ്ധരിച്ചിട്ടുണ്ടോ എന്ന്. അയാളുടെ കൗല് ലൈസ ബിഹുജ്ജ. അയാളുടെ കൗല് മതിയോ തെളിവ്? ഞങ്ങൾ പറഞ്ഞ തെളിവ് കിതാബിന്റെ ഉദ്ധരണിയോടെയാണ്. സൂഫിയാക്കളുടെ മജ്ലിസിൽ റഖ്സ് പറ്റും എന്ന് പറഞ്ഞ ഇമാം ആരാ? ഇമാം ഇബ്നു ഹജറുൽ ഹൈതമിയാണ്. വഖദ് സ്വഹൽ ഖിയാം വറഖ്സ് ഫീ മജാലിസി ദിക്ർ വസ്സിമാ.
വാൻ ജമാഅ മിൻ കിബാരിൽ അഇമ്മ മിൻഹും ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം. ഫതാവൽ ഹദീസ് എടുത്തു നോക്ക്. സൂഫിയാക്കളുടെ മജ്ലിസിൽ പ്രത്യേകമായി ആട്ടവും അതുപോലെ റഖ്സ് നൃത്തവും പറ്റുമെന്ന് രേഖപ്പെടുത്തിയത് ഇബ്നു ഹജർ അൽ ഹൈത്തമിയാണ്. സൂഫിയാക്കൾക്ക് മാത്രമായി അവർ പറഞ്ഞിട്ടില്ലാന്നോ? സുയൂത്തി ഇമാമിന്റെ ഖൗലൊന്ന് എടുത്തു നോക്ക്. വൽ മുഖ്താറു ഫീ ഹാദിഹിൽ മസ്അല മാ ദഹബ ഇലൈഹി മുഹഖ്ഖിഖൂൻ മിൻഹും അശ്ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം ഇബാഹത്തു ദാലിക ലിസ്സൂഫിയത്തി ഖാസ്സ വതഹ്രീമുഹു അലാ ഗൈരിഹിം. സൂഫിയാക്കൾക്ക് പറ്റും, മറ്റുള്ളവർക്ക് പറ്റില്ല. ഇസുദ്ദീൻ തങ്ങൾ പറഞ്ഞതാണ്. അവിടെ എവിടെ ചികിത്സ, അവിടെ എവിടെ വിഭ്രമം, അവിടെ എവിടെ പിരാന്താകൽ. അപ്പൊ നജീബ് മൗലവി പറഞ്ഞത് അയാളുടെ വാദം മാത്രമാണ്, അതിന് ദലീൽ ഉദ്ധരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞതിന് ഇബാറത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. നജീബ് മൗലവി മാന്യമായി ആ പറഞ്ഞ വാദത്തിന് ഒരു തെളിവ് കൊണ്ടുവന്നാൽ അടുത്ത ദിവസം മജ്ലിസു സിമാ ആട്ടവും ചാട്ടവും നജീബ് മൗലവിക്ക് മറുപടി എന്നത് അടുത്ത പ്രസംഗം വരും. അയാളത് ഉദ്ധരിക്കട്ടെ, നിങ്ങൾ എന്നെ ചോദിക്കണ്ടേ അയാളോട്. അത് സൂഫിയാക്കളെ പറഞ്ഞത് ചികിത്സയുടെ ഭാഗമാണ് എന്നാര് പറഞ്ഞു? എവിടെ പറഞ്ഞു? സൂഫിയാക്കളുടെ കൂടെ നടന്ന ഇസ്സുദ്ദീൻ തങ്ങളാ പറഞ്ഞത് സൂഫിയാക്കൾക്ക് ഖാസായി പറ്റുമെന്ന്. പിന്നെ ആരാ സൂഫിയത്ത്? അത് തീരുമാനിക്കേണ്ടത് അഹ്ലുൽ വിലായത്താണ്. അവർ പറഞ്ഞു തരും ആരൊക്കെയാണ് അതിലുള്ളത്. അത് പറയാൻ ഇവരാരെയും ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കതിന്റെ മറുപടി ഉണ്ട്. അതേ സമയത്ത് നിങ്ങൾക്കെന്ത് മറുപടി കൂട്ടരെ? അയാൾ എങ്ങനെ തലപ്പാവ് കെട്ടിത്തന്നു നിങ്ങൾക്ക്? അപ്പൊ അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ സാക്ഷാൽ കക്കാട് ഫൈസി അന്ന് ഇടപെട്ടതാണ്.